ജീവിത പരാധീനതകൾക്കിടയിലും സി.എ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മാലോത്തെ ജോസഫ് ജോസിന് അനുമോദനം നൽകി. വെള്ളരിക്കുണ്ട് എൽ.സി.സി എഡ്യൂക്കേഷൻ സെന്ററിൽ നടന്ന ചടങ്ങ് വെള്ളരിക്കുണ്ട് ഇൻസ്പെക്ടർ ടി.കെ. മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മലയോരത്തെ കർഷക കുടുംബത്തിൽ ജനിച്ച് ജീവിത പരാധീനതകൾ മറികടന്നാണ് വെള്ളരിക്കുണ്ട് മാലോം സ്വദേശിയായ ജോസഫ് ജോസ് സി.എ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയത്. വെള്ളരിക്കുണ്ട് എൽ.സി.സി എഡ്യൂക്കേഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ ജോസഫ് ജോസിന് നൽകിയ നാടിന്റെ ആദരവ് വെള്ളരിക്കുണ്ട് ഇൻസ്പെക്ടർ ടി.കെ. മുകുന്ദൻ ഉദ്ഘാടനം ചെയ്ത് ഉപഹാരം കൈമാറി. എൽ.സി.സിയിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് ജോസഫ് ജോസ്.
ശമ്പളം എന്നതിലൂടെ നല്ലൊരു നിലയിലെത്താം. അതോടൊപ്പം തന്നെ നമ്മൾ അച്ഛനമ്മമാർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സന്തോഷമാണ് ഇത്. ഇങ്ങനെ പഠിച്ച് സ്വന്തമായിട്ട് നേട്ടം പോയത് അച്ഛനമ്മമാർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ജോസഫിന്റെ തന്നെ കഴിവുണ്ടായിരിക്കും. അച്ഛനമ്മമാര് ഇതിനൊരു മോട്ടിവേഷനും അതിന്റെ സാമ്പത്തിക സഹായം മാത്രമേ ചെയ്തു കൊടുത്തിട്ടുണ്ടാവൂ. ജോസഫിനെ പോലെ എല്ലാ കുട്ടികളും പഠിക്കുക. നിങ്ങളുടെ ലക്ഷ്യം എന്നത് ഈ പ്രായം കഴിഞ്ഞാൽ, ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്കിനി പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാവില്ല. സ്വന്തം കാലിൽ നിൽക്കേണ്ട ഒരു ഇതിലെത്തും. ഈ കലാലയങ്ങളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് സുവർണ കാലഘട്ടമാണ്. ഒരിക്കലും തിരിച്ചു കിട്ടൂല.
വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണെന്നും വിദ്യാഭ്യാസം സ്കൂളിൽ നിന്നും ലഭിക്കുമ്പോൾ വിവരങ്ങൾ സ്കൂളിന് പുറമെ യാത്രകളിലും മുതിർന്ന ആളുകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും കൂടുതൽ ലഭിക്കുമെന്നും അത് നമുക്കൊരു ലക്ഷ്യമുണ്ടാക്കി തരുമെന്നും ആദരവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ജോസഫ് ജോസ് ചടങ്ങിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളോടായി പറഞ്ഞു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷോബി ജോസഫ് അധ്യക്ഷനായി. ബളാൽ പഞ്ചായത്ത് അംഗം കെ.ആർ. വിനു, മുൻ പഞ്ചായത്ത് സെക്രട്ടറി സി ദാമോദരൻ, വ്യാപാരി വ്യവസായി വെള്ളരിക്കുണ്ട് യൂണിറ്റ് പ്രസിഡന്റ് തോമസ് ചെറിയാൻ, പുഴക്കര കുഞ്ഞിക്കണ്ണൻ നായർ, ജോർജ് തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. എൽ.സി.സിയുടെ PTA president Babu Kallarakkal സ്വാഗതവും ജിബിൻ മാത്യു നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.